ഇപ്പൊ ബ്ലസ് ചേട്ടൻ ഈ സ്ക്രിപ്റ്റിൽ എഴുതിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഇൻഫർമേഷൻ നജീബിനെ കുറിച്ച് ബ്ലസ് ചേട്ടൻ ഇമാജിനേഷനിലും ഉണ്ട്. അതെല്ലാം എനിക്കും പകർന്നു തന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതൊരു അത്തരമൊരു തീരുമാനം എടുത്തത്. ഞാൻ ഇപ്പൊ ജെ സി ഡാനിയലായിട്ട് അഭിനയിക്കുമ്പോഴും അല്ലെങ്കിൽ നക്സൽ ജോസഫായിട്ട് അഭിനയിക്കുമ്പോഴും ആം, ഞാൻ ഈ റിയൽ ലൈഫ് ക്യാരക്ടേഴ്സ് ഒട്ടനവധി ചെയ്യാൻ ഭാഗ്യം ലഭിച്ചുള്ള ഒരു നടനാണ്. ഇവരാരും ജീവിച്ചിരിപ്പില്ല എന്നുള്ളത് കൊണ്ടും ഇവരെ കുറിച്ചൊന്നും നമ്മുടെ ഒരു ആ, ഒരു ഇമ്മീഡിയറ്റ് മെമ്മറിയിൽ അങ്ങനെ കൃത്യമായ ഒരു പിക്ചർ ആർക്കും തന്നെ ഇല്ല എന്നുള്ളത് കൊണ്ടും ഒരു പെർട്ടിക്കുലർ ആളെ അ- അയാളെ തന്നെ റീക്രിയേറ്റ് ചെയ്യേണ്ട ഒരു ഒരു ദൗത്യമായിരുന്നില്ല എന്റേത്. അത് തന്നെയായിരുന്നു ഈ സിനിമയിലും. ഈ സിനിമയിലും അങ്ങനെ ഇദ്ദേഹത്തെ കണ്ട് പഠിച്ച് റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതായിരുന്നില്ല. പക്ഷെ അന്ന് ഇപ്പൊ യൂട്യൂബിൽ ഒരു ഇന്റർവ്യൂ ഉണ്ട്, ഞാൻ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്ന പോലെ ഒരു കോൺവെർസേഷൻ ഇപ്പൊ യൂട്യൂബിലുണ്ട്. അപ്പൊ അത് ആ കോൺവെർസേഷന് മുൻപും അത് ഒരുപാട് ആ അന്നത്തെ ദിവസം എനിക്ക് സംസാരിക്കാൻ അവസരം ലഭിച്ചു. അപ്പൊ ഏറ്റവും ഒരു പ്രൊഫൗണ്ട് ഒരു ആർട്ടിസ്റ്റ് റിയൽ ലൈഫ് വ്യക്തി തമ്മിലുള്ളൊരു സ്പിരിച്വൽ കണക്ഷൻ എനിക്ക് ഫീൽ ചെയ്തത് അന്ന് ഞാൻ കുറെ അദ്ദേഹത്തോട് ചോദിച്ചിരുന്നു, ചേട്ടാ ഈ ഇങ്ങനെ ആ, അവിടെ എത്തിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി എന്ന് എനിക്കറിയാം, അപ്പൊ അന്ന് എന്താണ് ശരിക്കും ചേട്ടന്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്? അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് അഭിനയിക്കുന്ന സമയത്ത് ഞാൻ അസോസിയേറ്റ് ചെയ്യാൻ ശ്രമിച്ച കാര്യങ്ങൾ. അപ്പൊ ഈ എല്ലാ ആക്ടേഴ്സിനും ഒരു മൊമെന്റ് ഓഫ് സോളിറ്റ്യൂഡ് ഉണ്ടാകും. ഇപ്പൊ നമ്മളൊരു പത്ത് മുന്നൂറ് ആൾക്കാരുടെ ക്രൂ നിൽക്കുമ്പോഴും പത്തിരുപത് ലൈറ്റുകൾ നമുക്കും നമ്മുടെ മുകളിലേക്ക് അടിക്കുമ്പോഴും ഒരു ക്യാമറാമാൻ ഡയറക്ടറൊക്കെ ഉണ്ടെങ്കിലും റോൾ ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു ആക്ടറിന് ഒരു മൊമെന്റ് ഓഫ് സോളിറ്റ്യൂഡ് ഉണ്ടാകും. നമ്മൾ ആ ഏകാന്തതയിലാണ് നമ്മൾ ഒരു പെർഫോമൻസ് വരുന്നത്. ആ, ആ സോളിറ്റ്യൂഡിൽ ഞാൻ അസോസിയേറ്റ് ചെയ്യാൻ ശ്രമിച്ച ഇമോഷൻസ്, മെമ്മറീസ്, ലൈഫ് എക്സ്പീരിയൻസസ് എല്ലാം വളരെ എനിക്ക് അദ്ദേഹം എന്നോട് സംസാരിച്ചപ്പോൾ ഓ, അപ്പൊ എന്റെ പെർഫോമൻസ് കറക്റ്റ് താളത്തിലായിരുന്നു, അല്ലെങ്കിൽ എന്നെ ഏതോ ഒരു ഒരു അദൃശ്യ ശക്തി എന്നെ അങ്ങനെ ഗൈഡ് ചെയ്തു എന്ന് പറയുന്നത് ഒരു ഭയങ്കര പ്രൊഫൗണ്ട് എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്. അല്ലാതെ അദ്ദേഹത്തെ കാണണ്ടാന്ന് തീരുമാനിച്ചത് ഈ ഒരു പ്രോസസ്സിന്റെ ഭാഗമായിട്ടാണ്.
Okay, thank you.